പെരുന്നാൾ സമ്മാനമായി നിർധനരായ കുടുംബങ്ങൾക്ക് കൈത്താങ്ങായി പ്രവാസി വ്യവസായി സമീർ ചെമ്പയിൽ.
ജീവകാരുണ്യ മേഖലയുമായി ബന്ധപ്പെട്ട് വർഷങ്ങളോളമായി സ്വദേശത്തും വിദേശത്തും നിരവധി സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന സമീർ ചെമ്പയിൽ പവിത്രമായ പെരുന്നാൾ സമ്മാനമായി നിർധനരുടെ കണ്ണീരൊപ്പുന്നതിന്റെ ഭാഗമായി പാവപ്പെട്ട കുടുംബങ്ങൾക്ക് 1000-ത്തോളം കിറ്റുകൾ വിതരണം ചെയ്തു.
പവൻ ഗോൾഡ്, തിരൂർ.
പാവപ്പെട്ട കുടുംബങ്ങളിലെ പെൺകുട്ടികൾക്കുള്ള വിവാഹത്തിനുള്ള ധനസഹായം, ഒപ്പം അസുഖബാധിതർക്കും മറ്റുമായി ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും സമീർ ചെമ്പയിൽ നേതൃത്വം നൽകി വരുന്നു. വർഷങ്ങളോളമായി പാവപ്പെട്ട 500 കുടുംബങ്ങൾക്ക് മാസം 2 ലക്ഷം രൂപയോളം നൽകുന്നു.
സമീർ ചെമ്പയിൽ എന്ന യുവ ബിസിനസ്സുകാരൻ ഏകദേശം ഒരു വർഷത്തിൽ അഞ്ചോ ആറോ തവണയാണ് ഇത്തരത്തിലുള്ള ആണ്ടറുതി ദിവസങ്ങളിൽ സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്ന സാധാരണക്കാരായ ആളുകൾക്ക് ഇത്തരത്തിലുള്ള കിറ്റുകൾ വിതരണം ചെയ്യുന്നത്.
നമ്മുടെ പൊന്നാനിയുടെ പ്രമുഖ വ്യവസായി ബഹുമാന്യനായ സമീർ ചെമ്പയിൽ കഴിഞ്ഞ 3 വർഷങ്ങളായി കേരളത്തിനകത്ത് വരുന്ന കേരള ഫെഡറേഷൻ ഓഫ് the blind എന്ന് പറയുന്ന സംഘടനയുടെ താലൂക്ക് ഘടകം, പൊന്നാനി താലൂക്ക് ഘടകത്തിന് ഏകദേശം 50 പേർക്ക്, കാഴ്ചാപരിമിതരായ 50 പേർക്ക് അദ്ദേഹം പെൻഷൻ നൽകി വരുന്നുണ്ട് മാസം പ്രതി. അതുപോലെ തന്നെ ഇത്തരം പെരുന്നാൾ, മറ്റു ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വളരെ നിർധനരും തൊഴിൽ രഹിതരുമായ കാഴ്ചാപരിമിതരായ കുടുംബങ്ങൾക്ക്, വ്യക്തികൾക്ക് അദ്ദേഹത്തിൻ്റെ ധനസഹായവും ഭക്ഷ്യക്കിറ്റൊക്കെ തന്നെ അദ്ദേഹം തുടർച്ചയായിട്ട് നൽകി വരുന്നതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരവും അതുപോലെ തന്നെ ഏറെ ശ്രേയസ്കരവുമായിട്ടുള്ള പ്രവർത്തനമാണ്, അല്ലെങ്കിൽ നിർലോഭമായിട്ടുള്ള പ്രവർത്തനമാണ് ആ പ്രമുഖ വ്യവസായിയായിട്ടുള്ള അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിന് എങ്ങനെയാണ് കമ്മിറ്റ്മെൻറ്റ് അറിയിക്കേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിലും വരുംകാലം ഇതിനേക്കാൾ ഏറെ ഒരുപാട് മേഖലകൾ വെട്ടിപ്പിടിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ. അതിന് സർവേശ്വരൻ അദ്ദേഹത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇത്തരം പ്രമുഖ വ്യവസായികൾ, നമുക്കറിയാം, നമ്മുടെ നാടുകളിലൊക്കെ തന്നെ ഒരുപാട് വ്യവസായികളുണ്ട്. പൊന്നാനിയാണെങ്കിലും അതിന് പുറത്താണെങ്കിലൊക്കെ തന്നെ നമുക്കറിയാം, ഒരുപാട് വ്യവസായികളുണ്ടെങ്കിലും ഇത്തരം തങ്ങളോടൊപ്പം ചേർത്ത് പിടിക്കാൻ, ഇത്തരം എന്താ പറയുക, ഇത്തരം ദുർബലരായ വിഭാഗത്തെ തങ്ങളോടൊപ്പം ചേർത്ത് പിടിക്കാനും അവർക്കൊരു സ്കഫോൾഡിംഗ് ആവാനും കഴിയുക എന്നുള്ളത് വലിയൊരു ജീവകാരുണ്യ പ്രവർത്തനമാണ്. അതിനെന്തായാലും സംഘടനയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ഞാൻ പ്രത്യേകം നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ആരോഗ്യവും ദീർഘായുസ്സും സർവേശ്വരൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. Thank you.
തന്റെ സംരംഭങ്ങളുടെ ലാഭവിഹിതത്തിന്റെ ഒരു ഭാഗം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുമെന്നും സമൂഹത്തിന്റെ അടിത്തട്ടിലുള്ളവർക്ക് തനിക്ക് കഴിയുന്ന കാലത്തോളം കൂടുതൽ സഹായങ്ങൾ നൽകുമെന്നും സമീർ പറഞ്ഞു. സമീർ ചെമ്പയിൽ എന്നും പാവങ്ങളുടെ പ്രയാസമറിയുന്ന യുവാവാണെന്നും അദ്ദേഹത്തിന്റെ ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകുമെന്നും സുഹൃത്തുക്കളും നാട്ടുകാരും പറഞ്ഞു. പൊന്നാനി ട്രോമ കെയർ ഓഫീസിൽ നടന്ന ചടങ്ങ് എഴുത്തുകാരി സൗദ പൊന്നാനി ഉദ്ഘാടനം ചെയ്തു. എ പി കെ നസറു, ഫൈസൽ ബാജി, സക്കറിയ, ബാബുരാജ്, നാസി, യൂസുഫ് തുടങ്ങിയവർ സംസാരിച്ചു.
വ്യവസായ പ്രമുഖനും സാമൂഹ്യ പ്രവർത്തകനുമായിട്ടുള്ള സമീർ ചെമ്പയിൽ ട്രോമ കെയർ വോളണ്ടിയേഴ്സിനും അതുപോലെ വിഷ്വലി ചാലഞ്ച്ഡ് ആയിട്ടുള്ള ആളുകൾക്കും മാധ്യമപ്രവർത്തകർക്കും നമ്മുടെ സമൂഹത്തിലെ കഷ്ടപ്പെടുന്ന നിർധനരായിട്ടുള്ള ആളുകൾക്കും വേണ്ടി പെരുന്നാൾ കിറ്റ് ഇന്ന് വിതരണം ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ വർഷം തോറും അദ്ദേഹം ചെയ്തു വരുന്ന ഒരു കാര്യമാണിത്. അദ്ദേഹത്തിൻ്റെ ധനത്തെയും എല്ലാ തരത്തിലുള്ള കാര്യങ്ങളെയും ദൈവം വർദ്ധിപ്പിച്ച് നൽകട്ടെ, സമൃദ്ധി നൽകട്ടെ, ഐശ്വര്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള മഹത്തായ കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് എല്ലാവിധ അനുഗ്രഹവും ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. ഒരു വർഷത്തെ aviation, travel and tourism, Montessori, TTC കോഴ്സുകൾക്കൊപ്പം 3 വർഷത്തെ ഏവിയേഷൻ ഡിഗ്രി കോഴ്സും പഠിക്കാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷ് ട്രെയിനിങ്ങും മലേഷ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. യോഗ്യത +2 ഡിഗ്രി, +2 തോറ്റവർക്കും അപേക്ഷിക്കാം. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ് തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.